Vaikasheeyam. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം Salimkarulai. വധുവായി വരുന്നവൾ കണ്ട അജുവും ദക്ഷും ഒരുപോലെ ഞെട്ടിയിരുന്നു. അജുവിൻ്റെ മുഖത്ത് അവളെ കണ്ട് സഹതാപമാണ് തോന്നിയതെങ്കിൽ ദക്ഷിന് ദേഷ്യമായിരുന്നു. ഒരിക്കലും ഇവളാകുമെന്ന് അവനും പ്രതീക്ഷിച്ചിരുന്നില്ല. ചെക്കനെ ആദ്യമേ അവളെ കണ്ണിപ്പിടിക്കില്ലല്ലോ. ലക്ഷ്മിയുടെയും ഹരിയുടെയും ഒക്കെ മുഖത്ത് സന്തോഷം കണ്ടതും ദക്ഷ പൊട്ടി വന്ന ദേഷ്യം പണിപ്പെട്ട അണപ്പല്ലിൽ കടിച്ചമർത്തി ഒന്നും മിണ്ടാതെ നിന്നു. മുഹൂർത്തമായെന്ന് പൂജാരി പറഞ്ഞതും എല്ലാവരും ഭഗവാന്റെ തിരുനടയിലേക്ക് വന്നു നിന്നു. ഹരി പൂജാരി നീട്ടിയ താലത്തിൽ നിന്നും താലിയെടുത്ത് ദക്ഷിന് കൊടുത്തതും അവനത് കയ്യിലേക്ക് വാങ്ങി തൻ്റെ അടുത്തായി വിറയലോടെ മുഖം കുനിച്ച് നിൽക്കുന്നവളെ ഒന്ന് നോക്കി മനസ്സില്ലാ മനസ്സോടെ അവളുടെ കഴുത്തിലേക്ക് കെട്ടി നുള്ളു സിന്ദൂരം അവളുടെ സീമന്തരേഖയിൽ ചുമപ്പിച്ചു. ദക്ഷിന്റെ വിലക്കുണ്ടായിട്ടും അർജുൻ അവൻ കാണാതെ ആ നിമിഷം തൻ്റെ ഫോണിൽ പകർത്തിയ ചിത്രങ്ങൾ. ഈ കാഴ്ച കണ്ട് ലക്ഷ്മിയും രാധികയും സന്തോഷത്തോടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ച് ഭഗവാനോട് നന്ദി പറഞ്ഞു. അപ്പോൾ ഇരമ്മമാരുടെയും മനസ്സിൽ തങ്ങളുടെ മക്കൾക്കൊരു പുതുജീവിതമുണ്ടായ ആനന്ദമായിരുന്നു. നരേന്ദ്രൻ തന്നെയായി നിറഞ്ഞ മനസ്സോടെ വിറക്കുന്നവളുടെ വലം കൈ തൻ്റെ കൈയിലേക്ക് ഏൽപ്പിച്ചത്. ആ കൈകളിൽ ഇനി തൻ്റെ മകൾ സുരക്ഷിതമായിരിക്കുന്നു ഓർത്ത് ആ പ്രതിഹൃദയം ആശ്വാസം. ഇരുവരോടും പൂജാരി തൊഴുതു വരാൻ പറഞ്ഞതും ദക്ഷ ഈർഷ്യയോടെ ലക്ഷ്മിയമ്മയെ നോക്കിയതും അവർ ദയനീയതയോടെ അവനെ നോക്കി കണ്ണുകൾ കൊണ്ട് അപേക്ഷിച്ചതും ദക്ഷ അർജുന്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി മുന്നോട്ട് നടന്നു. കണ്ണന്റെ മുമ്പിൽ കൈകൾ കൂപ്പി നിൽക്കുമ്പോൾ ഈ കുഞ്ഞിനെ തന്നിൽ നിന്നും ഈ ജന്മം അകറ്റരുത് എന്നായിരുന്നു. ആ കുഞ്ഞിന് നല്ലൊരു അമ്മയാകാൻ കഴിയണമെന്നായിരുന്നു പ്രാർത്ഥന. കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ദക്ഷ നിന്നിടം ശൂന്യമായിരുന്നു. ആ അസുരന്റെ മുഖഭാവത്തിൽ നിന്നും തന്നെ അറിയാം ഇഷ്ടമില്ലാതെ നടന്ന വിവാഹമാണിതെന്ന്. ഇനിയുള്ള കാലം അയാളുടെ കൂടെയാണ് ജീവിക്കേണ്ടെന്ന് ആലോചിക്കും തോറും ശരീരത്തിൽ വിറയൽ കൂടിയിരുന്നു. പെട്ടെന്നാരോ മുടിയിൽ പിടിച്ച് വലിച്ചപ്പോഴാണ് ചിന്തകളിൽ നിന്ന് പുറത്തേക്ക് വന്നത്. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് തൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കുന്ന ലക്ഷ്മി അമ്മയുടെ തോളിൽ കിടന്ന് തന്നെ തന്നെ നോക്കുന്ന കുഞ്ഞു വെള്ളാരം കണ്ണുകളെയാണ്. താൻ നോക്കാത്തത് കണ്ട് ആശാൻ മുടി പിടിച്ച് വലിച്ചതാണ്. താൻ നോക്കിയെന്ന് കണ്ടതും വേഗം തന്നെ ലക്ഷ്മി അമ്മയുടെ തോളിൽ മുഖം പൂഴ്ത്തിയിരുന്നു. അത് കണ്ട് ചിരിയോടെ കൈ നീട്ടിയതും വേഗം തന്നെ തന്നിലേക്ക് അലിഞ്ഞിരുന്നു. തൻ്റെ കൈകളിലിരിക്കുന്ന കുഞ്ഞിനെ മതിവരാത്ത പോലെ നോക്കി നിൽക്കുമ്പോഴാണ് ഹരിസാറ് വന്ന് ഇറങ്ങാൻ സമയമായെന്ന് പറഞ്ഞത്. അത് കേട്ടതും നെഞ്ചിൽ വല്ലാത്തൊരു നീറ്റൽ തോന്നിയിരുന്നു. തൻ്റെ കുടുംബത്തെ വിട്ട് ഇനി വേറൊരു ലോകത്തേക്കെന്ന് ആലോചിക്കും തോറും ഉള്ളിൽ കെട്ടിയിരുന്ന സങ്കടം പുറത്തേക്ക് തികട്ടി വരുന്ന പോലെ. തൊഴുതു കഴിഞ്ഞിറങ്ങിപ്പോയ ദക്ഷിണെ തിരക്കി വന്നതാണ് അജു. നിർത്തിയിട്ടിരിക്കുന്ന കാറിൽ ചാരി സിഗരറ്റ് വലിക്കുന്നവനെ കണ്ടതും അജു ദേഷ്യത്തിൽ വേഗം അവൻ്റെ അടുത്തേക്ക് വന്ന് ദക്ഷ വലിച്ചുകൊണ്ടിരുന്ന സിഗരറ്റ് വാങ്ങി നിലത്തേക്കിട്ട് ചവിട്ടി കെടുത്തി. നിനക്കെന്താ ദക്ഷ, ബോധല്ലേ? അതോ ഉള്ളതുകൂടെ പോയോ? ഇത് ക്ഷേത്ര അല്ലാതെ നിന്റെ വീടല്ല, മനസ്സിലായോടാ? അജു ദേഷ്യത്തോടെ പറഞ്ഞത് കേട്ട് ദക്ഷ അവനെ കലിപ്പിച്ച് നോക്കി മാറി നിന്ന് വേറൊന്നെടുത്ത് കത്തിക്കാൻ നിന്നതും അജു അതും വാങ്ങി ദൂരേക്ക് എറിഞ്ഞ് ദക്ഷിണൊന്ന് ചിറഞ്ഞു നോക്കി.
നീ നന്നാവില്ലടാ തേണ്ടി. അജു ദക്ഷിണ നോക്കി പെറുപിറുത്തു. അപ്പോഴേക്കും എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും കെട്ടിപ്പിടിച്ച് കണ്ണുനീരടക്കി യാത്ര പറയുന്നവളെ കണ്ട് ദക്ഷ പുച്ഛത്തോടെ മുഖം തിരിച്ചു. അവൻ്റെ കണ്ണിൽ ഇതെല്ലാം അവൾ നടത്തുന്ന ചീപ്പ് സെന്റിമെന്റ്സ് ഡ്രാമകളായിരുന്നു. മറ്റുള്ളവരെ പോലെ അവൾ തൻ്റെ സ്വത്തും പണവും കണ്ടിട്ടാണ് ഈ വിവാഹത്തിന് സമ്മതിച്ചതെന്നായിരുന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ചങ്ക് പൊട്ടുന്ന വേദന തോന്നിയെങ്കിലും കടിച്ചമർത്തി. അമ്മയുടെയും അച്ഛൻ്റെയും കണ്ണിൽ തന്നെ സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിച്ചെന്ന സന്തോഷത്തിന്റെ നീർത്തിളക്കമായിരുന്നു. അവരുടെയൊക്കെ മുഖത്ത് കണ്ട സന്തോഷം മതിയായിരുന്നു ഉള്ളുന്നറിയാൻ. താനെന്നും ആഗ്രഹിച്ചതും അവരുടെ സന്തോഷമായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് തനിക്ക് ഇങ്ങനെ നിൽക്കേണ്ടി വന്നത്. അതിൽ തെല്ലുപോലും വിഷമല്ല. എല്ലാം തൻ്റെ വിധിയാണെന്ന് അങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം. കാറിൽ കയറാൻ നേരം ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി. തന്നെ നോക്കി നിൽക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവരെ നോക്കി അവരുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും ഒന്ന് പുഞ്ചിരിച്ചു. ഇനിയും നിന്നാ താൻ കൂടി കരഞ്ഞു പോകുമെന്ന് തോന്നിയതിലാവണം ലക്ഷ്മി അമ്മ തന്നെ ആശ്വസിപ്പിച്ച് കാറിന്റെ കോട സീറ്റിലേക്ക് പിടിച്ചിരുത്തി മടിയിൽ കുഞ്ഞിനെ വെച്ച് തന്നു. മോള് വിഷമിക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും. ഞങ്ങൾ അജുൻ്റെ കൂടെ വരാം. കവളിനെ ചുംബിച്ചൊഴുകുന്ന കണ്ണുനീരിനെ തുടച്ചു തന്നുകൊണ്ട് ലക്ഷ്മിയമ്മ പുഞ്ചിരിയോടെ പറഞ്ഞതും ശരിയെന്ന രീതിയിൽ തലയാട്ടി. എടാ അച്ചു, പതിയെ പോണേ. കാർ സ്റ്റാർട്ട് ചെയ്ത് ദക്ഷിണ നോക്കി ഹരി പറഞ്ഞതും അവനത് കേൾക്കാത്ത പോലെ വേഗം തന്നെ കാർ സ്റ്റാർട്ട് ചെയ്ത് അവിടുന്ന് പോയിരുന്നു. ആരോടുള്ള ദേഷ്യം തീർക്കും പോലെ വേഗത്തിൽ വണ്ടി ഓടിക്കുന്ന ആ അസുരനെ കണ്ടപ്പോൾ ചെറുതായി ഭയം തോന്നി. ഒന്നും മിണ്ടാതെ ചെറുതായി മയക്കം പിടിച്ച കുഞ്ഞിനെയും മുറുകെ പിടിച്ച് കണ്ണുകളടച്ച് ഡോറിലെ ഗ്ലാസ്സിലേക്ക് തലമുട്ടിച്ചിരുന്നു. ഇനി എന്തൊക്കെ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നാലും അത് ഫേസ് ചെയ്യാൻ മനസ്സിനെ സജ്ജമാക്കിയിരുന്നു. ആരോ തട്ടി വിളിച്ചപ്പോഴാണ് മിഴികൾ തുറന്നത്. മുഖമുയർത്തി നോക്കുമ്പോൾ കാണുന്നത് തന്നെ തട്ടി വിളിക്കുന്ന ലക്ഷ്മി അമ്മയാണ്. പെട്ടെന്നാണ് കഴിഞ്ഞു പോയതെല്ലാം ഓർമ്മയിലേക്ക് വന്നത്. എന്തോർത്ത് പോലെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് നോക്കിയപ്പോൾ ആ അസുരൻ ഇരുന്നിടം ശൂന്യമായിരുന്നു. മോളിതെന്താ ആലോചിച്ചിരിക്ക, ഇറങ്ങി വാ മോളെ. അച്ചുവിനെ ഇനിയിപ്പോ ഒന്നും നോക്കണ്ട, ഏതോ അർജന്റ് കോൾ വന്ന് പുറത്തു പോയി. ഇനി എപ്പോ വരുന്ന അവന് മാത്രമേ അറിയുള്ളൂ. തനിക്കിറങ്ങാൻ ബുദ്ധിമുട്ടാകുമെന്ന് കരുതി ലക്ഷ്മിയമ്മ തൻ്റെ മടിയിലുറങ്ങുന്ന കുഞ്ഞിനെ വാങ്ങി തോളിലിട്ട് കൊണ്ട് പറഞ്ഞതും ലക്ഷ്മിയമ്മയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു കൊണ്ട് പുറത്തേക്കിറങ്ങി. ആധുനിക ടച്ചിൽ പണി കഴിപ്പിച്ച ഒരു വലിയ ഇരുനില മോഡേൺ വീടായിരുന്നത്. തങ്ങളുടെ വീടിൻ്റെ ഒരു നാലിരട്ടി ഉണ്ടാകും. വീടിൻ്റെ പോർച്ചിൽ പല മോഡലുള്ള വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. വിശാലമായ മുറ്റത്ത് നിറയെ പൂക്കളും ചെടികളും മരങ്ങളും നട്ടിട്ടുണ്ട്. ഗാർഡൻ്റെ ഭംഗി കൂട്ടാൻ ഗാർഡൻ്റെ നടുക്കായി ഒരു ആർട്ടിഫിഷ്യൽ താമരക്കുളവും അതിൻ്റെ അടുത്തായി ഒരു ഊഞ്ഞാലും സ്റ്റേൺ ബെഞ്ചൊക്കെയുണ്ട്. അവിടെയെല്ലാം ചുറ്റുമൊന്ന് നോക്കി. എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാം നോക്കി കണ്ടപ്പോഴേക്കും മോനകത്ത് കിടത്തി കയ്യിൽ ആരതിയുമായി ലക്ഷ്മിയമ്മ വന്നിരുന്നു. ലക്ഷ്മിയമ്മ തന്നെ ആരതി ഒഴിഞ്ഞ് അത് മാറ്റിവെച്ച് പുറകിൽ വന്ന സ്ത്രീയുടെ കയ്യിൽ നിന്ന് നിലവിളക്കും വാങ്ങി തൻ്റെ കയ്യിൽ തന്നതും വലതുകാല് വെച്ച് ഉള്ളിലേക്ക് കയറി. ലക്ഷ്മിയമ്മ കാണിച്ചു തന്ന പൂജാമുറിയിൽ വിളക്ക് വെച്ച് കൈകൾ കൂപ്പുമ്പോൾ തന്നെ കൊണ്ടൊരു നല്ല അമ്മയും മരുമകളുമാകാൻ പറ്റണേന്ന് പ്രാർത്ഥനയായിരുന്നു. മോളെ, ഇത് കല്യാണി, ഇവിടെ പുറമണിക്കും മറ്റും എന്നെ സഹായിക്കാൻ വരുന്നവളാണ്. പൂജാമുറിയിൽ നിന്നിറങ്ങിയതും തനിക്ക് കുടിക്കാനുള്ളത് കൊണ്ടു തന്ന ചേച്ചിയെ നോക്കി പുഞ്ചിരിയോട് ലക്ഷ്മിയമ്മ പറഞ്ഞതും അവരെ നോക്കി ചിരിച്ച് കയ്യിലുള്ള ഗ്ലാസ് വാങ്ങി. മോൾക്ക് ഫ്രഷാ വേണ്ടേ?
ജ്യൂസ് കുടിച്ച് കഴിഞ്ഞ ലക്ഷ്മി അമ്മയുടെ ചോദ്യത്തിന് തലയാട്ടി. ഇതൊക്കെ അടിച്ചു മാറ്റാൻ എപ്പോഴോ ആഗ്രഹമുണ്ട്, പക്ഷെ എങ്ങനെ അങ്ങോട്ട് പറയുന്ന കരുതി നിൽക്കുമ്പോഴാണ് ആ അമ്മ ഇങ്ങോട്ട് ചോദിച്ചത്. എന്നാ മോള് മുകളിലേക്ക് പോക്കോ, അവിടെയുള്ള ആദ്യത്തെ റൂമാണ്. ഇന്ന് കുറേ നേരം നിന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു കാലിന് ചെറിയ വേദന. ഇനി ആ പടികൾ കൂടി കയറാൻ വയ്യ, അല്ലെങ്കിൽ അമ്മ കൂടി വന്നേനെ. അത് വേണ്ടമ്മേ, ഞാൻ പൊക്കോളാം. അല്ല കുഞ്ഞ്, അവനെ ഹരിയേട്ടൻ നിങ്ങളുടെ റൂമിൽ കൊണ്ടുപോയി കിടത്തിയിട്ടുണ്ട്. പിന്നെ മോൾക്ക് വേണ്ട ഡ്രസ്സെല്ലാം അവിടെ കബോർഡിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഫ്രഷായിട്ട് മോള് വേണേ കുറച്ചു നേരം കിടന്നോ, യാത്രാക്ഷീണം ഉണ്ടാകില്ലേ. ഞാനും കിടക്കാൻ പോവാണ്. ലക്ഷ്മിയമ്മ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും ശരിയെന്ന രീതിയിൽ തലയാട്ടി മുകളിലേക്ക് കയറി. എൻ്റെ ദൈവമേ, ഇതെന്താ ചൂരോ? മുന്നിലുള്ള വളഞ്ഞും തിരിഞ്ഞുള്ള സ്റ്റെയർ കണ്ട് കണ്ണ് തള്ളിയിരുന്നു. വെറുതെയല്ല ലക്ഷ്മിയമ്മ മുകളിലേക്ക് കയറാഞ്ഞത്. ഏതായാലും ആസുരൻ്റെ വീട്ടില്ലാത്തത് ആശ്വാസമായിരുന്നു. അന്ന് അടിച്ചതിന് ആ അസുരൻ ഇനി തന്നെ തല്ലി പകരം വീട്ടുന്നൊരു കുഞ്ഞു പേടിയുണ്ട്. ആ ഒരു കൈ കൊണ്ടൊന്ന് കിട്ടിയാൽ തീരാവുന്നതുള്ളൂ. ഞാൻ ക്ഷേത്രത്തിൽ നിന്നൊന്ന് കൈ പിടിച്ചതിൻ്റെ എഫക്റ്റ് ഇനിയും മാറിയിട്ടില്ല. കൈയൊക്കെ എപ്പോഴും പുകയുന്നുണ്ട്. ആവൂ. കൈ ഒഴിഞ്ഞ് മുകളിലേക്ക് പോയി. വിശാലമായ ഹാളിലാണ് എത്തിയത്. ആ ഹാളിൻ്റെ അത്രയും ഉണ്ടാകും തൻ്റെ വീട്. ആ ഹാളിൻ്റെ വലിപ്പം കണ്ടതും അറിയാതെ ഓർത്തു പോയി. ആകെ നാല് മുറികളാണുള്ളത്. പിന്നെ രണ്ട് കോമൺ ബാൽക്കണിയും ഹാളിലിരിക്കാൻ പാകത്തിന് സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലായിടവും കാണാൻ നല്ല ഭംഗിയുണ്ട്. തൻ്റെ വീട്ടുകാരെ ഓർമ്മ വന്നതും വീട്ടിലേക്കൊന്ന് വിളിക്കാൻ ആഗ്രഹം തോന്നിയെങ്കിലും ഫോണില്ലാത്തത് കൊണ്ട് അതിന് പറ്റിയില്ല. ഹാളിൻ്റെ വലതുവശത്തുള്ള ആദ്യ മുറിയാണ് ലക്ഷ്മിയമ്മ പറഞ്ഞതെന്ന് പെട്ടെന്ന് മനസ്സിലായി. കാരണം ബാക്കിയുള്ളതൊക്കെ പുറത്തുനിന്ന് ലോക്കായിരുന്നു. ഡോറ് ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പതിയെ അത് തുറന്ന് അകത്ത് കയറി. കയറിയതും കണ്ണുകൾ ഉടക്കിയത് കുഞ്ഞാപ്പിയിലായിരുന്നു. നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉള്ളൊരു അത്യാവശ്യം വലിയൊരു റൂമായിരുന്നത്. റൂമിന്റെ സെന്ററിൽ ഒരു വലിയ കിങ് സൈസ് തടികട്ടിലിട്ടിട്ടുണ്ട്. അതിന് കുഞ്ഞിനെ കിടത്തി ഇരുവശവും പില്ലോ കൊണ്ട് തട വെച്ചിട്ടുണ്ട്. റൂമിന്റെ ഒരു ഭാഗത്തെ ഭിത്തിയിൽ മുഴുവൻ കുഞ്ഞിന്റെ ജനിച്ച അന്ന് തൊട്ടുള്ള ഫോട്ടോകളുണ്ട്. ഇടയ്ക്ക് ആസുരൻ്റെ ഉണ്ട്. അതിൽ നേരിട്ട് കാണും പോലെ ഏറി പിടിച്ചാണ് നൃത്തം. അത് കണ്ടപ്പോൾ അയാൾക്കിനി ചിരിക്കാൻ അറിയില്ലെന്നൊരു സംശയം ഉള്ളിൽ തോന്നി. റൂമിന് ബാൽക്കണിയിലേക്കുള്ള ഭാഗം ഗ്ലാസ് കൊണ്ടാണ് നിർമ്മിച്ചത്. അവിടെ പാതി കർട്ടൻ കൊണ്ട് മറച്ചിട്ടുണ്ടെങ്കിലും അതിനിടയിലൂടെ വരുന്ന വെളിച്ചം മുഖത്തടിക്കുന്നത് കാരണം ആൾ ഉറക്കത്തിലും ഇടയ്ക്കിടയ്ക്ക് അസ്വസ്ഥതയോടെ മുഖം ചുളിക്കുന്നുണ്ട്. ഇടയ്ക്ക് കൂർപ്പിച്ചു വെച്ച കുഞ്ഞു ചുണ്ടുകൾ നുണയുന്നുണ്ട്. കുഞ്ഞിനൊന്നുകൂടെ നോക്കി കർട്ടൻ ഗ്ലാസ് പൂർണ്ണമായും മറച്ച് കഴുത്തിലെയും കയ്യിലെയും ആഭരണങ്ങളൊക്കെ ഊരി വെച്ച് അതൊക്കെ ലക്ഷ്മി അമ്മക്ക് തന്നെ തിരിച്ചു കൊടുക്കാമെന്ന് കരുതി ബോക്സിലാക്കി വെച്ച് സെൽഫിൽ നിന്നും തനിക്ക് വേണ്ട ഒരു ടോപ്പും പാലാസയും എടുത്ത് ഫ്രഷാക്കാൻ കയറി. ബാത്റൂമിലെ കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബത്തിലൊന്ന് നോക്കി കഴുത്തിലെ താലി കയ്യിലെടുത്തു. ഒരിക്കലും അറിയില്ല അംഗീകരിക്കാൻ പറ്റുമോന്ന്. എന്തോന്ന് തന്നെ വിലക്കുന്നത് പോലെ. ഇനി അർഹതയില്ലെന്ന് തോന്നലാണോ? അവനൊരിക്കലും തന്നെ അക്സെപ്റ്റ് ചെയ്യില്ലെന്ന് അറിയാം. എന്നാലും ഒരു ഭാര്യ എന്ന നിലയിൽ ഇതിനോട് നീതി പുലർത്തിയേ പറ്റൂ. ഷവറിൽ നിന്നും ശരീരത്തിലേക്ക് വീഴുന്ന തണുത്ത വെള്ളത്തിനോടൊപ്പം ഒപ്പം മനസ്സിലെ ചിന്തകളും ഒരു പരിധിവരെ അകന്നു പോയിരുന്നു. പെട്ടെന്ന് റൂമിൽ നിന്നും കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടതും വേഗം ഫ്രഷായി മാറ്റിയിറങ്ങി. റൂമിലേക്ക് വരുമ്പോൾ ചുറ്റും ആരെയും കാണാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ആള് ബെഡിൽ കമിഴ്ന്ന് കിടന്ന നല്ല കരച്ചിലാണ്.
അയ്യോടാ, എന്തിനാ വാവച്ചി കരയുന്നേ? വേഗം തന്നെ കുഞ്ഞിനെ വാരിയെടുത്തുകൊണ്ട് ചോദിച്ചതും കുഞ്ഞുചക്കൻ കരച്ചിൽ നിർത്തി മുഖത്തേക്ക് നോക്കി. ചുണ്ടൊക്കെ ഇപ്പോഴും പരിഭവത്തിൽ കൂർത്ത് തന്നെ നിൽക്കുന്നുണ്ട്. കവിളും കണ്ണും മൂക്കൊക്കെ ചുവന്ന് കിടപ്പുണ്ട്. വലതുവശത്തെ പുരികത്തിന്റെ മുകളിലായി നെറ്റിയിൽ തൊട്ടുകൊടുത്ത് കൺവശത്ത് പൊട്ട് പകുതി മാഞ്ഞിട്ടുമുണ്ട്. വാത്സല്യത്തോട് ആ ചുവന്ന തൊടുത്ത കവിളിൽ അമർത്തി ചുംബിച്ച് ലക്ഷ്മി അമ്മക്ക് കൊടുക്കാനുള്ള ജ്വല്ലറി ബോക്സും എടുത്ത് അവൾ താഴേക്ക് പോയി. ഉച്ചക്കുള്ള സദ്യ ഉണ്ടാക്കാൻ കല്യാണിയെ ഒരുവിധം കിച്ചണിൽ സഹായിച്ച് റൂമിലേക്ക് പോകാൻ നേരമാണ് ലക്ഷ്മി കുഞ്ഞു അമ്പാടിയെയും എടുത്ത് എന്തൊക്കെയോ പറഞ്ഞ് കുഞ്ഞിനെ കൊഞ്ചിച്ചിറങ്ങി വരുന്ന വൈകാശിയെ കാണുന്നത്. അവൾ പറയുന്നതിന് മറുപടിയായി കുഞ്ഞവളുടെ മുഖത്തേക്ക് നോക്കി എന്തൊക്കെയോ ശബ്ദങ്ങളുണ്ടാക്കി ചിരിക്കുന്നുണ്ട്. ഒരു നിമിഷം ലക്ഷ്മിയുടെ കണ്ണുകൾ അവളുടെ മുഖത്തായിരുന്നു. നെറ്റിയിലെ സിന്ദൂരവും പുരകത്തിനടിയിലെ കറുത്ത പൊട്ടും മൂക്കിലെ വെള്ളക്കൽ മൂക്കുത്തിയും ഉരുണ്ട് ചിരിക്കുമ്പോൾ ചുരുങ്ങുന്ന പൂച്ചക്കണ്ണും ചിരിക്കുമ്പോൾ കവളിൽ തെളിയുന്ന നുണക്കുഴിയും ഒക്കെ കൂടി സുന്ദരമായൊരു കൊച്ചുമുഖം. ഒരു യെല്ലോ ടോപ്പും ബാക്ക് പാലാസിയാണ് വേഷം. ആപത്തെന്ന് പറയാൻ കഴുത്തിൽ താലിയും കയ്യിൽ ലക്ഷ്മിയമ്മ അന്നിട്ട് കൊടുത്ത വളയും കാതിൽ കുഞ്ഞു ജിമിക്കിയാണുള്ളത്. എത്രയൊക്കെ ലളിതമായി ഒരുങ്ങിയാലും അവളെ കാണാൻ പ്രത്യേക ഭംഗിയായിരുന്നു. ഒറ്റ നോട്ടത്തിൽ ഇരുവരെയും കണ്ടാൽ അമ്മയും മകനാണെന്ന് പറയും. അവളുടേതുപോലുള്ള പൂച്ച കണ്ണുകളും ചിരിക്കുമ്പോൾ വിരിയുന്ന നുണക്കുഴിയും ഉണ്ട കവിളുമായെന്ന് കുഞ്ഞാൻ പഠിക്കും. ആഹാ, അച്ഛമ്മയുടെ ചക്കര എണീറ്റോ? ലക്ഷ്മി അമ്മയുടെ ചോദ്യം കേട്ടപ്പോഴാണ് അവൾ അവിടെ തങ്ങളെ പുഞ്ചിരിയോട് നോക്കി നിൽക്കുന്ന ലക്ഷ്മിയെ കണ്ടത്. ആ കണ്ണിലൊരു നീർത്തിളക്കം കണ്ടതും അവളൊരു പുഞ്ചിരിയോട് അവളുടെ അടുത്തേക്ക് നടന്നു. ഇതെന്തിനാ മോളെ എനിക്ക്? അവൾ നീട്ടിയ ജ്വല്ലറി ബോക്സ് കണ്ട് ലക്ഷ്മി ചോദിച്ചു. എനിക്കിതൊന്നും വേണ്ടമ്മേ, എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതുകൊണ്ട് അമ്മ തന്നെ വെച്ചോ. അത് വേണ്ട, ഇത് ഞങ്ങൾ മോൾക്ക് വേണ്ടി ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്, അതുകൊണ്ട് ഇത് മോൾ തന്നെ വെച്ചാൽ മതി. അത് വേണ്ട. അവൾ കുറെ പറഞ്ഞുവെങ്കിലും അത് തിരിച്ചു വാങ്ങാൻ ലക്ഷ്മിയമ്മ തയ്യാറായിരുന്നില്ല. അവസാനം ലക്ഷ്മിയമ്മ നിർബന്ധിച്ചതും അത് അവൾ തന്നെ കയ്യിലേക്ക് വെക്കേണ്ടി വന്നു. അച്ചോടാ, ഇതെന്താ ഇന്ന് അടങ്ങി കിടക്കുന്നത്? അവളുടെ നെഞ്ചിലേക്ക് പതുങ്ങി അവളെ തന്നെ നോക്കിക്കിടക്കുന്ന കുഞ്ഞിന്റെ കവളിൽ വാത്സല്യത്തോടെ പിടിച്ചു വലിച്ചുകൊണ്ട് ലക്ഷ്മിയമ്മ ചോദിച്ചതും കുഞ്ഞിച്ചക്കൻ അവരെ നോക്കിയൊന്ന് ചിരിച്ച് വീണ്ടും അവളുടെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിയതും രണ്ടുപേരിലും ചിരി വിരിഞ്ഞു. ഇപ്പൊ അമ്മയെ കിട്ടിയപ്പോ ഈ അച്ഛമ്മയെ മറന്നോ എന്റെ പൊന്നു? ലക്ഷ്മിയമ്മ പറഞ്ഞതിൽ അമ്മ എന്ന വാക്കിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു തന്റെ മനസ്സ്. താനിപ്പോ ഒരു അമ്മയാണ്. പത്ത് മാസം വയറ്റിൽ ചുമക്കാതെ നൊന്തു പ്രസവിക്കാതെ താനും ഒരു അമ്മയായി മാറിയിരിക്കുന്നു. അല്ലേലും അമ്മയാകാൻ ജന്മം നൽകണമെന്നില്ലല്ലോ. അതെ, ഇത് തൻ്റെ കുഞ്ഞാണ്. താൻ പോലും അറിയാതെ തന്നിൽ മാതൃവാത്സല്യം നിറച്ച തൻ്റെ മോൻ. ഒന്നുകൂടി ആ കുഞ്ഞിനെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. നെഞ്ചും കണ്ണും ആനന്ദം കൊണ്ട് നിറഞ്ഞിരുന്നു. ഒരു നിമിഷം അടിവേർ തുടിച്ചു. മാരടങ്ങൾ വീങ്ങി. അയ്യേ, മോളെന്തിനാ കരയുന്നേ? കുഞ്ഞിനെ ഓരോന്ന് പറഞ്ഞ് കളിപ്പിക്കുന്നതിനിടയിൽ തന്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് ലക്ഷ്മിയമ്മ ആദിയോട് ചോദിച്ചപ്പോഴാണ് താൻ കരയുകയാണെന്ന് താൻ പോലും അറിയുന്നത്. ആ അത് അതൊന്നുമില്ലമ്മേ, പെട്ടെന്ന് വീട്ടുകാരെ കുറിച്ച് ആലോചിച്ചപ്പോൾ സങ്കടം തോന്നി. അവർ വിളിക്കാൻ ഫോണൊന്നും എൻ്റെ അടുത്തില്ല.
അങ്ങനെ പറയാനായിരുന്നു അപ്പോൾ തോന്നിയത്. അതിനെന്താ, ഇപ്പൊ തൽക്കാലം എൻ്റെ ഫോൺ എടുത്തു. അച്ഛനോടോ ഹരിയേട്ടനോടോ പറഞ്ഞ് പുതിയൊരു ഫോണ് വാങ്ങിക്കാം. ലക്ഷ്മി അമ്മ പറഞ്ഞത് കേട്ട് ഒന്ന് പുഞ്ചിരിച്ച് അമ്മയുടെ കയ്യിൽ നിന്നും ഫോണും വാങ്ങി തൻ്റെ നമ്പർ ഡയൽ ചെയ്തു. കുറച്ചു നേരം അവരോടൊക്കെ സംസാരിച്ചു. അവരുടെയൊക്കെ സന്തോഷം കണ്ടത് വീണ്ടും കണ്ണുകൾ നിറഞ്ഞിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടി അമ്മുവിൻ്റെയും ബിച്ചുവിൻ്റെയും തന്നെ പിരിഞ്ഞുള്ള കരച്ചിൽ കൂടിയായപ്പോൾ തനിക്കും പിടിച്ചു നിൽക്കാൻ പറ്റാതെയായിരുന്നു. പിന്നെ കുറച്ചു നേരം ലക്ഷ്മി അമ്മ കൂടി അവരോട് സംസാരിച്ചാണ് ഫോൺ വെച്ചത്. വിച്ചുവിനും അമ്മുവിനും മോളെ വലിയ ഇഷ്ടമാണല്ലേ? രണ്ടുപേർക്ക് എന്നെ വലിയ ഇഷ്ടാ. അമ്മ ഒരു കുഞ്ഞു മടിച്ചിയാ. വിച്ചു അങ്ങനെയല്ല, എന്തിനെതിനും തന്നോട് അഭിപ്രായം ചോദിക്കും. എപ്പോഴും ഇച്ചേച്ചി എന്ന് വിളിച്ച് പിറകെ വരും. ഡെലിവറി കഴിഞ്ഞപ്പോൾ മുതൽ അമ്മക്ക് വയ്യാതായി. അതോട് കുഞ്ഞായിരുന്നപ്പോൾ അവനെ നോക്കിയത് ഞാനായിരുന്നു. അമ്മയേക്കാൾ എന്നായിരുന്നു പ്രിയം. കുഞ്ഞായിരുന്നപ്പോൾ മുതൽ എൻ്റെ ചൂടിലത് ഉറങ്ങില്ലായിരുന്നു. ഇപ്പോഴും അങ്ങനെയാണ്. പാവം. അവരെ കുറിച്ച് പറയുമ്പോൾ അവൾ വാചാലയാകുന്നത് നോക്കിയിരിക്കുകയാണ് ലക്ഷ്മി അമ്മ. കുറച്ചു നേരം ഇരുവരും ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ലക്ഷ്മി സംസാരിച്ചതിലധികവും അച്ചുവും കുഞ്ഞും അമ്പാടിയുമായിരുന്നു. എന്തൊക്കെയായിട്ടും ദക്ഷിന്റെ ആദ്യ ഭാര്യ സംസാരത്തിൽ കടന്നു വന്നില്ല. മോളെ, ഞാൻ പോയി ഇവനുള്ള കുറുക്കെടുത്തിട്ട് വരാം. എന്ത് കൊടുത്താലും കഴിക്കാൻ മടിയാ. ചെക്കൻ ഇപ്പൊ തന്നെ അച്ഛനേക്കാൾ വലിയ ദേഷ്യവും വാശിയാണ്. വിശന്നിട്ട് അവളുടെ മടിയിലിരുന്ന് ചിരുങ്ങിക്കരയുന്ന കുഞ്ഞിനെ നോക്കി ലക്ഷ്മി പറഞ്ഞു. ഞാൻ എടുത്തിട്ട് വരാമേ. അത് പറഞ്ഞ് കുഞ്ഞിനെ അമ്മയുടെ കയ്യിൽ കൊടുത്ത് കിച്ചണിലേക്ക് പോയി. ആഹാ മോളോ, എന്തേലും വേണം മോളെ? അവിടെ കല്യാണ ചേച്ചി കറി വറവ് ഇടുകയായിരുന്നു. എന്നെ കണ്ട് പുഞ്ചിരിയോടെ ചോദിച്ചു. ഉം, കുഞ്ഞിനുള്ള കുറുക്ക് വേണം. അയ്യോ, അത് ചൂടാണ്, നിനക്ക് ഞാൻ തണുപ്പിച്ച് തരാം. വേണ്ട ചേച്ചി, ഞാൻ ചെയ്തോളാം. അങ്ങനെ കുറച്ചു നേരം ചേച്ചിയോട് സംസാരിച്ചു. ആളൊരു പാവാണ്. ഇവിടെ പുറമണിക്കാണ് ചേച്ചി വരുന്നത്. ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് രാവിലെ വന്ന് ജോലി തീർത്തു വെച്ചിട്ട് പോകും. കുറുക്കൊന്ന് ചൂടാറിയതും അതും കൊണ്ട് ലക്ഷ്മി അമ്മയുടെ അടുത്തേക്ക് പോയി. തനിക്ക് ചെറിയ പേടി തോന്നിയത് കൊണ്ട് അമ്മ തന്നെയായിരുന്നു കൊടുത്തത്. കുറച്ച് കഴിഞ്ഞതും ഹരിസാറും വന്നു. കുറച്ചു നേരം ആളോട് സംസാരിച്ചപ്പോൾ തന്നെ മനസ്സിലായി ആളൊരു രസികനാണെന്ന്. പിന്നെ ആ അസുരൻ മാത്രം എന്താ ഇങ്ങനെയെന്ന് ചിന്തിക്കാതിരുന്നില്ല. അങ്ങനെ ഹരിസാറെന്ന് വിളി ഹരിയാച്ച തന്നെ അച്ഛൻ തന്നെ മാറ്റിയിരുന്നു. ഉച്ചയ്ക്ക് എല്ലാവരും കൂടി സദ്യ കഴിക്കുമ്പോൾ ആ അസുരൻ മാത്രം വന്നിരുന്നില്ല. ഇനി ഞാനുള്ളത് കൊണ്ടാണോ വരാത്തതെന്ന് ആലോചിച്ചപ്പോൾ സങ്കടം തോന്നി. രാത്രി വരെ കുഞ്ഞിൻ്റെ കൂടെയും ലക്ഷ്മി അമ്മക്കൊപ്പം അത്താഴം ഉണ്ടാക്കാൻ സഹായിച്ച് സമയം ചിലവഴിച്ചിരുന്നു. രാത്രി അത്താഴം കഴിക്കുമ്പോഴും ദക്ഷ വരാത്തത് കണ്ട് അച്ഛൻ്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് അമ്മയോട് പറഞ്ഞെങ്കിലും അമ്മ നിസ്സഹായതയോടെ ഇരിക്കുകയാണ് ചെയ്തത്. ഡാച്ചു മതിയടാ, ഇപ്പൊ തന്നെ നീ ഓവറാണ്. തൻ്റെ ഫ്ലാറ്റിലെ ബാൽക്കണിയിൽ നിന്ന് മദ്യപിക്കുന്ന ദക്ഷിന്റെ കയ്യിൽ നിന്ന് കുപ്പി വാങ്ങി മാറ്റിക്കൊണ്ട് അജു പറഞ്ഞു. ആദ്യം തടപ്പാന്റെ മോനെ, നീ ആരാ ഞാൻ കുടിക്കുന്നത് തടയാൻ? നിന്റെ കുഞ്ഞമ്മ അല്ല പിന്നെ. അജു കോജു ഡാ അച്ചു, നീ വീട്ടിൽ പോകാൻ നോക്കിയേ, ഇപ്പൊ തന്നെ വൈകി. അങ്കിളും അനിയും കുറെ നേരമായി വിളിക്കുന്നു. നീ ഇങ്ങനെ മാറി നിന്നാ ആ കുട്ടി എന്താ കരുതുക? I don't care what any one thing, I don't care. ഓ ആയിക്കോട്ടെ, നീ ദയവ് ചെയ്തൊന്ന് ചെല്ല് പ്ലീസ്.
ആജു ഹരിയുടെ നമ്പർ ഫോണിൽ തെളിഞ്ഞു വരുന്നത് കണ്ട് ദയനീയതോട് പറഞ്ഞതും ദക്ഷ പോവാനായി എണീറ്റു. എൻ്റെ കാറിന്റെ കീ എന്തേ? ദക്ഷ പാനിന്റെയും ഷർട്ടിന്റെയും പോക്കറ്റിൽ തപ്പിക്കൊണ്ട് ചോദിച്ചതും ആജു വേഗം ടേബിളിലിരിക്കുന്ന കീ എടുത്ത് അവന് കൊടുത്തു.